നമുക്ക് കരങ്ങൾ ഉയർത്തി എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ എന്തും കൂടി ഉണ്ടാവും? സഹനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങളൊന്ന് മനസ്സിലൊന്ന് എഴുതി നോക്കിയേ സ്നേഹമെന്ന്. ആ സ്നേഹത്തിൽ സഹനമുണ്ടോ എന്നൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഉണ്ടോ? ഇല്ലേ? ഉണ്ട്. ശരിയല്ലേ? ആ, വെരി ഗുഡ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വലിയൊരു യാഥാർത്ഥ്യം, നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും സഹനം ഉണ്ടാവും. ഞാനൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒത്തിരിയേറെ ത്യാഗം എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം. മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒത്തിരി ത്യാഗം, മാതാപിതാക്കളുടെ ത്യാഗം മക്കൾക്ക് വേണ്ടി ഉണ്ടായിരിക്കും. നമ്മുടെ ജീവിതത്തിലുള്ള സഹനങ്ങൾ അത് രണ്ട് തരത്തിലുള്ളതായിരിക്കാം. ഏതൊക്കെയാ? ഒന്ന്, ദൈവം അനുവദിക്കുന്നത്. രണ്ട്, നമ്മളായിട്ട് വരുത്തി വെക്കുന്നത്, അല്ലേ? ഒന്ന് ശരിക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന മിക്ക സഹനങ്ങളും ദൈവം അനുവദിക്കുന്നതാണോ അതോ നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണോ? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണോ? അതെ. പല സഹനങ്ങളും എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണ്. രണ്ടാമത്തെ സഹനം ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ. എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം സഹനങ്ങൾ അനുവദിക്കുന്നത്? പല പല കാരണങ്ങളുണ്ട് ഈശോയ്ക്ക്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ തരുന്നുണ്ടെങ്കിൽ അതിന് ഒത്തിരിയേറെ ഉദ്ദേശങ്ങളുണ്ട്. കർത്താവിൻ്റെ വചനത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ഉദ്ദേശങ്ങൾ വളരെ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകത്തിലെ 8-ാം അധ്യായത്തിലെ 3-4 വചനമൊക്കെ വായിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ദൈവം ഇസ്രായേൽ ജനതയെ 40 സംവത്സരം മരുഭൂമിയിലൂടെ നയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ വചനം ഇപ്രകാരമാണ് പറയുക? അവരെ എളിമപ്പെടുത്തുവാനും ദൈവമാരാണെന്ന് തിരിച്ചറിയുവാനും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനം കൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നു എന്ന് തിരിച്ചറിയാം. നമ്മൾ തിരിച്ചറിയേണ്ട പല യാഥാർത്ഥ്യങ്ങളാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 30-ാം അധ്യായം 20 കർത്താവിൻ്റെ വചനം ഇപ്രകാരമാണ് പറയുക: കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലം തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കില്ല. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. അപ്പോൾ നമുക്ക് സഹനങ്ങൾ തരില്ല എന്നല്ല പറയുന്നത്, മറിച്ച് ഒരു സഹനം തരുമ്പോൾ അതിൻ്റെ ഇടയിൽ ദൈവത്തെ കേൾക്കാൻ, ദൈവത്തെ കാണാൻ ഉള്ളൊരു കൃപ ദൈവം നമുക്ക് തരും. മറ്റൊരു ഉദ്ദേശമാണ് ദൈവത്തിന്. കാരണം വിളിച്ച് പറയാം ഹല്ലേലൂയ.
യേശുവേ നന്ദി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹനങ്ങൾ വരുമ്പോൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം സ്വർഗം തുറന്ന് നമുക്ക് പലതും ഏറ്റെടുക്കാനുള്ള കൃപ ദൈവം തരും. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും 1 കൊരിന്ത്യർ 10:13 കർത്താവിൻ്റെ വചനം ഇപ്രകാരമാണ് പറയുക, ഏതെങ്കിലും ഒരു സഹനം അല്ലെങ്കിൽ ഒരു പ്രലോഭനം നിനക്ക് തന്നാൽ അതിനെ അതിജീവിക്കുവാൻ വേണ്ട ശക്തിയും ഞാൻ നിനക്ക് തരും. കാരണം കൊടുത്ത് പറയുക ഹല്ലേലൂയ, യേശു ആരാധന. ഞാൻ ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുൻപ് എന്നെ ഒരു മേജർ ഓപ്പറേഷന് വേണ്ടി, വാൽവിൻ്റെ പ്രശ്നം കാരണം മേജർ ഓപ്പറേഷന് വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഞാൻ ഓർമ്മ വയ്ക്കുമ്പോഴും ഞാൻ നോക്കുമ്പോഴും ഞാൻ വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്. നമുക്കറിയാം അത്ര എളുപ്പമുള്ളൊരു സുഖമല്ല പരിപാടിയല്ല. മൂക്കിക്കൂടെയും വായക്കൂടെയൊക്കെ ട്യൂബ് ഇടുമ്പോൾ ഒത്തിരിയേറെ വേദന. ഞാൻ ഓർമ്മ വയ്ക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൈകാലുകളെല്ലാം കെട്ടിയിട്ടേക്കാം. അവർക്ക് എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, മറിച്ച് അവർക്കറിയാം ഈ വേദന കാരണം നമ്മൾ ഈ ട്യൂബെല്ലാം വലിച്ച് ഊരിയിടുക. ഞാൻ പെട്ടെന്ന് എൻ്റെ ഓർമ്മ പെട്ടെന്ന് വരുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ അവിടെ പെയിൻ കില്ലർ ഇട്ടിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഈ വചനം എൻ്റെ മനസ്സിലേക്ക് വന്ന്, എൻ്റെ ശക്തിക്ക് അതീതമായിട്ടൊന്നും ഞാൻ നിനക്ക് അനുവദിക്കില്ല. ഞാൻ പൂർണ്ണമായിട്ട് ആ വെന്റിലേറ്റർ കിടക്കുമ്പോൾ അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കും. ഞാൻ ഓർക്കുന്നു, ഞാൻ അവരോട് പറഞ്ഞു ആ പെയിൻ കില്ലർ മാറ്റാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ നേഴ്സുമാരും ഡോക്ടറും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, അച്ഛാ വേദന എടുക്കും. ഞാൻ പറഞ്ഞു വേദന വരുമ്പോൾ ഞാൻ പറയാം. വിശാൽ സ്നേഹമുള്ളവർ വളരെ വിശ്വാസത്തോടെ എളിമയോടെ പറയുക, ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് എനിക്ക് ബൾക്കായിട്ട് 10 കുപ്പി അവർ എഴുതി തന്നിരുന്നു. വെന്റിലേറ്ററിലേക്ക് കയറ്റുന്ന സമയത്ത് ആ 10 കുപ്പിയിൽ 9 കുപ്പിയും ഈ കൈ കൊണ്ട് ഞാൻ അത് തിരിച്ചു കൊടുത്തിട്ടാണ് ഞാൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. മിശാൽ സ്നേഹമുള്ളവരെ, ആ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു വലിയൊരു രഹസ്യം ഇതാണ്, എന്നെ ഞെട്ടിപ്പിച്ചൊരു കാര്യം. അച്ഛാ, എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഈ ഡോക്ടർ എന്ന നിലയിലുള്ള എൻ്റെ ശുശ്രൂഷയിൽ ആദ്യമായിട്ടാണ് ഒരു രോഗി പെയിൻ കില്ലർ എടുക്കാതെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നത്. മിശാൽ സ്നേഹമുള്ളവരെ, സഹിക്കാൻ പറ്റാത്തതിലപ്പുറം ദൈവം തരില്ല. നിങ്ങൾ വിശ്വസിക്കുക മിശാൽ സ്നേഹമുള്ളവരെ, നമ്മൾ ഒരു കൊച്ചു വേദന വരുമ്പോഴും പെയിൻ കില്ലർ എടുത്ത് അടിക്കുന്നവരല്ലേ നിങ്ങൾ ഈ പലരും, അല്ലേ? ഈശോ പറയുന്ന ഒരു കാര്യം ഇതാണ്, നിന്റെ ശക്തിക്ക് അതീതമായിട്ടൊന്നും ഞാൻ നിനക്ക് തരില്ല എന്ന് വചനം പറയുന്നുണ്ടെങ്കിൽ വിശ്വസിക്കുക പ്രിയ സഹോദരങ്ങളെ. ദൈവം തരില്ല എന്ന് പറഞ്ഞാൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തന, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തന. നമ്മളൊന്ന് വിശ്വസിച്ചാൽ മാത്രം മതി, ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചാൽ മതി. നമ്മുടെയൊക്കെ ജീവിതത്തിലെ സഹനങ്ങളിലൂടെ ഞാനും നിങ്ങളും കടന്നു പോകുമ്പോൾ ഒന്ന് വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചാൽ മതി. അതുകൊണ്ടാണ് കർത്താവിന്റെ വചനം സങ്കീർത്തനം 56:8 പറയുന്നത്, നിന്റെ കണ്ണീർ കണങ്ങൾ ഞാൻ എൻ്റെ കുപ്പിയിൽ ശേഖരിക്കുന്നവനാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന് സങ്കീർത്തനം 34:18 പറയും. നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യങ്ങളാ ഇത്. വചനങ്ങളൊന്നും വെറുതെ വെറുതെ എഴുതില്ല. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ അനുഭവമായി തീരേണ്ടതാ, വെറുതെ അറിവുമായിട്ട് ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. മറിച്ച് എൻ്റെ ജീവിതത്തിൽ ഈ ഓരോ വചനവും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തീരുമ്പോൾ അവിടെയെല്ലാം വലിയ അനുഭവമായിട്ട് തീരും. അത് അറിവിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല, മറിച്ച് അതൊരു അനുഭവമായി തീരുമ്പോൾ അതൊരു വലിയൊരു ശക്തിയായിട്ട് വരും. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കണമെന്ന് മാത്രം, ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ തിരിച്ചറിയേണ്ട പല യാഥാർത്ഥ്യങ്ങളാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, നിയമാവർത്തന പുസ്തകത്തിൽ 32-ല് 10-ാമത്തെ വചനം ഇപ്രകാരമാണ് പറയുന്നത്, നിന്നെ ഞാൻ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിലേക്ക് കൊണ്ടുപോകും. എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ വെച്ച് നിന്നെ വാരിപ്പുണർന്ന് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിക്കുക. എന്നാ വചന നോക്കി നോക്കി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട വലിയ യാഥാർത്ഥ്യങ്ങളാ. ദൈവം നമ്മളെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയിട്ട് ആ ഒറ്റപ്പെട്ട അവസ്ഥയിൽ, ആകുലതകളിൽ, ഉത്കണ്ഠകളിൽ ചേർത്ത് പിടിക്കുവാൻ വേണ്ടിയിട്ടാ മിശിഹായിൽ സ്നേഹമുള്ളവരെ നമ്മളെയൊക്കെ ദൈവം സഹനങ്ങൾ തന്ന് നമ്മളെ കൊണ്ടു നടക്കുന്നു. പക്ഷെ വെറുതെ വിടില്ല. ആ സഹനങ്ങളുടെ നടുവില് ഈശോ നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യ, നമ്മൾ കരഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാൽ, ഒന്ന് മുട്ടിയൊന്ന് വിളിച്ചാൽ വരുന്നവനാണ് ഈശോ. നമ്മൾ ആ നേരത്ത് നിരാശപ്പെട്ട്, നമ്മൾ ആകുലപ്പെട്ട് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ അനുഭവിച്ചറിയാൻ സാധിക്കില്ല. മറിച്ച് എൻ്റെ ജീവിതത്തിൽ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നൊരു ചിന്തയോടെ ഞാനും നിങ്ങളും പ്രാർത്ഥിച്ചു നോക്കിയേ, ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് അതിരുകളില്ലാത്ത സ്നേഹം ഒഴുകും. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട വലിയ യാഥാർത്ഥ്യങ്ങളാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല പല തകർച്ചകളിലൂടെയായിരിക്കും നമ്മൾ കടന്നു പോകുക. ഇന്നത്തെ വചനത്തെ കേട്ടു അല്ലേ, നമ്മുടെ ഉറ്റവരായിരിക്കും, നമ്മുടെ കുടുംബത്തിലുള്ളവരായിരിക്കും നമുക്കെതിരെ തിരിയുന്നത്. തീർച്ചയായിട്ടും ആ നേരത്തൊക്കെ നമ്മൾ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു അനുഭവത്തിലൂടെയും ദൈവം നമ്മളെ കൊണ്ടുപോകുമ്പോൾ അല്ലേ, സ്നേഹത്തോടെ എല്ലാം സന്തോഷമായിട്ട് പോകുമ്പോൾ ഹല്ലേലൂയ പ്രൈസ് the Lord പറയാൻ എളുപ്പമാണ് അല്ലേ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു സഹനം വരുമ്പോൾ, മറ്റുള്ളവരൊരു തിക്താനുഭവങ്ങളുണ്ടാകുമ്പോൾ, വേദനിക്കുന്ന ഓർമ്മകളുണ്ടാകുമ്പോൾ, അവിടെയാണ് ശരിയായ രീതിയിൽ നമ്മുടെ വിശ്വാസം മാറ്റുരയ്ക്കപ്പെടുന്ന നിമിഷം തിരിച്ചറിയണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം നഷ്ടപ്പെടുമെന്ന് നമ്മൾ ചിന്തിക്കുന്ന നിമിഷങ്ങളിലായിരിക്കും ദൈവം നമ്മളെ ചേർത്ത് പിടിക്കുന്ന. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സഹനങ്ങളുടെ നടുവിലാണ് ദൈവത്തെ തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരം, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരം അതാ. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാം തിരിച്ചറിയേണ്ട വലിയൊരു യാഥാർത്ഥ്യമാണ് നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ദൈവം തരുന്ന നിമിഷങ്ങൾ. 2 കൊരിന്ത്യർസിലെ ഒരു വലിയ മനോഹരമായൊരു വചനം കിടപ്പുണ്ട്, സഹനത്തിൽ സമാശ്വാസം എന്നാണ് അവിടെ ഹെഡിങ് തന്നെ. അവിടെ കർത്താവിൻ്റെ വചനം 4-ാമത്തെ വചനം ഇപ്രകാരമാണ് പറയുക, ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഒരേ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ മറ്റുള്ളവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. ഇതിൻ്റെ അർത്ഥം മനസ്സിലായി. ഒരു ദിവസം മുഴുവൻ ഇരുന്ന് ധ്യാനിക്കാനുള്ളൊരു വചനം. തിരിച്ചറിയണം, എൻ്റെ ജീവിതത്തിലെ ഒരു സഹനം ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണെന്നാണ് ഈശോ അവിടെ വെളിപ്പെടുത്തുക. നാളെ അതുപോലുള്ള വേദനകൾ അനുഭവിക്കുന്ന വ്യക്തികൾ എൻ്റെ മുമ്പിൽ വന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ അവരെ മനസ്സിലാക്കുവാൻ, അവരെ ആശ്വസിപ്പിക്കുവാൻ, അവരെ കണ്ണീരൊപ്പുവാൻ വേദന അനുഭവിച്ചറിയാത്ത ഒരാൾക്ക് അത് സാധിക്കില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് ഒരു വിഷമം പറയാൻ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത് എങ്ങനെയാ, അച്ഛാ എനിക്ക് മനസ്സിലാകുന്നു, എനിക്ക് തോന്നി അച്ഛൻ എൻ്റെ വേദന മനസ്സിലാക്കും എന്ന ബോധ്യത്തോടെ അച്ഛൻ്റെ മുമ്പിൽ ഞാനിപ്പോൾ ഇരിക്കുന്നേ.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു സഹനം അനുവദിക്കുന്നുണ്ടെങ്കിൽ വിശാൽ സ്നേഹമുള്ളവരെ, അത് നമ്മൾ മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുവാൻ വേണ്ടി, ഇന്ന് എന്നെ നമ്മളെ ഒരുക്കുവാൻ വേണ്ടി, സഹനത്തിൻ്റെ വില തിരിച്ചറിയുവാൻ വേണ്ടി ദൈവം തരുന്ന വലിയ അനുഗ്രഹങ്ങളാണ് വിശാൽ സ്നേഹമുള്ളവർ. അപ്പം അത് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിച്ചിരിക്കണം. നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും 1 പത്രോസ് 2:19 മനോഹരമായൊരു വചനമുണ്ട്. നീ അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ സമചിത്തതയോടെ എല്ലാം ദൈവകരങ്ങളിൽ നിന്നെടുത്താൽ അത് വലിയ അനുഗ്രഹ കാരണമാകും. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ സമചിത്തതയോടെ എല്ലാം ദൈവകരങ്ങളിൽ നിന്നെടുത്താൽ അത് വലിയ അനുഗ്രഹ കാരണമാകും. വിശാൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരു കൊച്ചു ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാൻ നമ്മളൊക്കെ മടിക്കുന്നവരല്ലേ, അല്ലേ? നമുക്കെല്ലാം കംഫർട്ട് ലൈഫ് ആഗ്രഹിക്കുന്നവരാ നമ്മളെല്ലാം. പക്ഷേ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്, പരിശുദ്ധയമ്മ നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളുണ്ടാകുമ്പോൾ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് സഹിച്ചാൽ അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിട്ട് മാറും. നമുക്കെല്ലാം കണ്ണുകളടയ്ക്കാം. നമ്മുടെ ജീവിതങ്ങൾ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കുഞ്ഞുനാൾ മുതൽ ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒത്തിരിയേറെ സഹനങ്ങളുടെ നടുവിൽ നമ്മളൊക്കെ പോയിട്ടുണ്ടാകാം. ഇന്ന് വചനത്തിൽ കണ്ടതുപോലെ നമ്മുടെ ഉറ്റവരിൽ നിന്ന്, ഉടയവരിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്ന്, മക്കളിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ഒത്തിരിയേറെ വേദനകളുണ്ടായിട്ടുണ്ടാകും. നമ്മൾ ഏറ്റവും അധികം നെഞ്ചോട് ചേർത്ത് പിടിച്ച മക്കളായിരിക്കും ചിലപ്പം നമുക്കെതിരെ തിരിഞ്ഞിട്ടുള്ളത്. നമ്മൾ ഒത്തിരിയേറെ പ്രതീക്ഷയോടെ സഹായിച്ചവരായിരിക്കും നമുക്കെതിരെ കുതികാല് ഉയർത്തിയത്. കൊണ്ടു നടന്ന അപ്പോസ്തലന്മാരിൽ ഒരുവൻ ഒറ്റിക്കൊടുക്കുമ്പോൾ ഈശോയ്ക്കുണ്ടായ വേദന തിരിച്ചറിയുവാൻ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കൊരു കൊച്ചു വേദന വരുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് സഹിക്കുവാൻ സാധിച്ചാൽ, ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് നമുക്ക് സ്വീകരിക്കാൻ പറ്റിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഈശോ അവസാനത്തുള്ളി രക്തം ചിന്തുമ്പോഴും ആ കുത്തിയ യൂതനും സൗഖ്യം കൊടുത്തവനാണ് ഈശോ. നമ്മൾ ഈശോയിൽ നിന്ന് പഠിക്കേണ്ടത് എന്തുമാത്രമുണ്ടെന്ന് തിരിച്ചറിയും. നമ്മളെ വേദനിപ്പിക്കുന്ന വ്യക്തികളോട് നമുക്ക് നിരുപാധികം ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ഹൃദയപൂർവ്വം ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിലുണ്ടായതുപോലെ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിലും തരുമ്പോൾ അത് ദൈവത്തെ തിരിച്ചറിയുവാനും എളിമപ്പെടുത്തുവാനാണെന്ന് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. അല്ലെങ്കിൽ സഹനത്തിൻ്റെ നടുവിൽ ദൈവത്തെ കാണാനും കേൾക്കാനും നമുക്ക് സാധിക്കുമെന്ന് തിരിച്ചറിയാറുണ്ട്. മരുഭൂമിയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ശൂന്യത ഊരിയിടുന്ന മണലാരണ്യത്തിൽ കൊണ്ടുപോയി നമ്മളെ വാരിപ്പുണർന്ന് കണ്ണിലുണ്ണിയായി സൂക്ഷിക്കാനാണ് നമ്മൾ തിരിച്ചറിയാറുണ്ട്.
ഇന്ന് ഈശോ നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ അത് സമ്മചിത്തതയോടെ എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നെടുക്കാൻ പഠിക്കാനാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നെടുക്കാൻ പഠിക്കാനാണ്. ഈശോ തൻ്റെ പീഡാനുഭവത്തിന് മുൻപിൽ ഈശോ ഗത്സമനിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, എല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി. നമുക്ക് ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ കുഞ്ഞു വേദന പോലും ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്കൊന്ന് സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ അഭിഷേകം നമ്മളിലേക്കെല്ലാം ഉണ്ടാകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇനി മുതൽ എൻ്റെ ജീവിതത്തിൽ, കഴിഞ്ഞകാല ജീവിതത്തിൽ ദൈവം തന്ന, മറ്റുള്ളവരിലൂടെ തന്ന ഓരോ കൊച്ചു വേദനയും അത് സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് അതെല്ലാം വലിയ അനുഗ്രഹമാക്കി മാറ്റാൻ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.